ഈ മുന്ന ഭൂലോക മുന്ന തന്നെയാണ്. കണ്ടോക്കെ, അതായത് പിന്നെ വീഡിയോയിൽ കൂടെ കാണിച്ചത്, വീഡിയോയിൽ കൂടെ
സുഹൃത്തുക്കളെ, ഇന്ന് ഒരു ഡോളർ വാങ്ങാൻ ഇന്ത്യൻ റുപ്പി 60 രൂപ കൊടുക്കണം. 2 വർഷം കഴിയുമ്പോൾ ഒരു ഡോളറിന് 15 രൂപയ്ക്ക് കിട്ടുന്ന സാഹചര്യം വരും.
അല്ലേ? ഡോളറിന് 15 രൂപ കിട്ടുന്ന സാഹചര്യം വരും. ഒരു ഡോളർ കിട്ടണമെങ്കിൽ 15 ഇന്ത്യൻ റുപ്പീസ് കൊടുത്താൽ മതി. എപ്പോ? 2 കൊല്ലം കഴിഞ്ഞാല്. ഇതെപ്പോ പറഞ്ഞതാണ്? 2013-ല്. എന്നുവെച്ചാൽ പിന്നെ BJPനെ ഭരണത്തിൽ കൊണ്ടുവരാൻ പറയാണ്. BJPനെ ഭരണത്തിൽ കൊണ്ടുവന്ന് 11 കൊല്ലം കഴിഞ്ഞ്. എന്തപ്പന്ന അവസ്ഥ? 90-ഉം കടന്ന് 91-ലെത്തിയിരിക്കുക ഇപ്പോ. ഒരു ഡോളർ കിട്ടണമെങ്കിൽ 91 റുപ്യ വേണം. അപ്പൊ ഇതൊരു ഭൂലോക മുന്നേ അല്ലേ? പിന്നെ മൂപ്പര് 2013-ന് മുന്നേ ഉള്ള കോലമാണ് നിങ്ങൾ കണ്ടത്. BJP ഭരണത്തിൽ വന്നതോട് കൂടിയിട്ട് മൂപ്പര് 700-800 കോടി ഉണ്ടാക്കി പോക്കറ്റിലിട്ട് മൂപ്പര് നല്ല ചിരി ചിരിച്ച് നടക്കുന്നുണ്ട്. അതാണ് BJP ഭരണത്തിൽ വന്നപ്പോൾ ഗുണം മൂപ്പര് കിട്ടിയതാണ്. അതാണ്. കണ്ടോ അന്നത്തെ കോലം ഇന്നത്തെ കോലം തമ്മിൽ.
ഇയാളെ പുളു കേൾക്കാൻ എന്നെ കെട്ടുകയല്ല, ഇവരെ കൊന്നുകൊണ്ടിരുന്നു.
അധിവസിക്കുന്ന 15 ലക്ഷം കോടിയിലധികം രൂപയുടെ കറൻസി കൈകാര്യം ചെയ്യുന്ന ഇന്ത്യ രാജ്യത്ത് ഒറ്റ രാത്രി കൊണ്ട് ആ കറൻസി അസാധുവാക്കിക്കൊണ്ടുള്ള അത്ഭുതകരമായിട്ടുള്ള പ്രവർത്തനം നടത്തിയ ഒരേ ഒരു ഭരണാധികാരിയാണ് ശ്രീ നരേന്ദ്രമോദി.
ഇത് 2013-ലല്ല കേട്ടോ, ഇത് 2018-ലാ തോന്നുന്നുണ്ട്. അല്ല, 2016-ല്. 2016-ലും ഏതാണ്ട് 60 രൂപയായിരുന്നു ഡോളറിന്. ആ സമയത്ത് പറഞ്ഞതാണ് 2 കൊല്ലം കഴിഞ്ഞാല് 15 രൂപയ്ക്കാവുന്നു. അതിന് മോദി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ് നോട്ട് നിരോധനം നടത്തിയത്. അങ്ങനെ നോട്ട് നിരോധനം നടത്തിയില്ലപ്പോ, ആ സമയത്ത് നോട്ട് നിരോധനം നടത്തിയിരിക്കുകയാണല്ലോ, നടത്തിയില്ലേ? അപ്പൊ ഇനി നിങ്ങൾ 2 കൊല്ലം വെയിറ്റ് ചെയ്താൽ ഒരു ഡോളറിന് 15 രൂപയാവുന്നൊക്കെ തള്ളി മറിക്കുന്ന ഒരു പാവം മുന്നെയാണ് ഇപ്പൊ നിങ്ങൾ കണ്ടത്. അതാണ് മറ്റൊരു മുന്ന. മുന്ന എന്ന് ഞാൻ പറയാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ആഡ് ചെയ്യാം, ഒരു പ്രശ്നമില്ല, അത് ശരിയായിരിക്കും ചെയ്യും. ഓക്കെ, അടുത്തത് പറയാനുള്ളത് ഈ മുന്നമാര്, രാജ്യദ്രോഹികളായിട്ട് മുന്നമാര് ഭരിക്കുമ്പോ, ഭരിക്കാൻ പറഞ്ഞാൽ ജനങ്ങൾ കൊടുത്തൊന്നല്ല കേട്ടോ ഭരണം, അവര് തട്ടിയെടുത്തതാണ് അവരുടെ കഴിവുകൊണ്ട്, ഗുണ്ടായിസം കാരണം. അപ്പൊ ആ ഭരിക്കുന്ന ഗുണ്ടകൾ, തീവ്രവാദികൾ ചെയ്തു കൂട്ടിയ കാര്യങ്ങൾ ഒരാൾ ലിസ്റ്റിട്ട് പറയാണ്, കേട്ടോക്ക്.
हवा प्रदूषित, जल प्रदूषित,
വായുമലിനീകരണം ഏറ്റവും കൂടുതലാണ് ഇപ്പോ ഇന്ത്യയിൽ. ജല മലിനീകരണം അത് പിന്നെ അതിനേക്കാൾ അപ്പുറമാണ്.
नदियां प्रदूषित, दूध में मिलावट,
പുഴകളെ പുഴകളൊക്കെ നശിപ്പിച്ചു. ദൈവം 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 എന്നും പറഞ്ഞിട്ടല്ല ഒരൊറ്റ പുഴ ഇപ്പൊ ബാക്കിയില്ല. ഒക്കെ പ്ലാസ്റ്റിക്കും മാലിന്യവും വിസർജ്യവും ഛർദിയും തുപ്പലും പൂജാദ്രവ്യമൊക്കെ എറിഞ്ഞ് എറിഞ്ഞെറിഞ്ഞ് ഒരു പുഴ ഇപ്പൊ ശ്വാസം വിളിക്കാൻ പറ്റാത്ത അവസ്ഥയിലായി എല്ലാ പുഴകളും. പിന്നെ വേറെന്താ പറഞ്ഞത്? പുഴയുടെ അപ്പുറം എന്തോ പറഞ്ഞല്ലോ.
दूध में मिलावट,
ആ ഇപ്പൊ പാല്, മിൽമയുടെ പാലിൽ വരെ പല്ലി കിട്ടി, എല്ലി കിട്ടി ഇതൊക്കെ പറഞ്ഞ് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവാണ്. മിൽമയുടെ പാല് തന്നെ വ്യാജമാണെന്നാണ് പറയുന്നത്. ലോക ഇന്ത്യ വ്യാപകമായിട്ട് മിൽമയാണല്ലോ ഇപ്പോ ഓടുന്നത്, ഫുള്ള് വ്യാജമാണ്. അതിലും മായം, പുഴയിലും മായം കേട്ടോ.
पेट्रोल में एथेनॉल मिल रहा है,
പെട്രോൾ പിന്നെ എത്തനോൾ കൂട്ടി അത് നശിപ്പിച്ചു. ശുദ്ധമായ പെട്രോൾ എല്ലാവരും കിട്ടിയതാണ്, അത് നശിപ്പിച്ചാൽ എത്തനോൾ കൂട്ടി ആൾക്കാരെ വണ്ടിക്ക് കിടന്ന് നേരെ ചൊവ്വേ മൈലേജും ഇല്ല, ഒന്നുമില്ല, നശിച്ചുകൊണ്ടിരിക്കുകയാണ് എല്ലാതും.
पनीर खराब आ रहा है,
പനീർ ഇപ്പൊ അടുത്തൊരു ന്യൂസ് ഉണ്ടായിരുന്നല്ലോ, വലിയ വലിയ ഫാക്ടറികളിലെ പനീറൊക്കെ വെറും ഈ ചപ്പ് ചവറിന്നൊക്കെ ഉണ്ടാക്കുന്നത് പ്ലാസ്റ്റിക്കും മറ്റേ എന്താണ് ഈ പിണ്ണാക്കിന്റെ സാധനങ്ങളൊക്കെ കച്ചറയിലൊക്കെ വെച്ചിട്ടില്ലേ, ചണ്ടി അതൊക്കെ ഉപയോഗിച്ചിട്ട് പനീർ, പനീറെന്നല്ല പേര് പനീർ എന്നാണ്, അത് തിന്നോന്റെ അടപ്പൂരും. അങ്ങനത്തെ പരിപാടിയാണ് ഇപ്പൊ ചെയ്യുന്നത് മുന്നമാർ.
क्वेश्चन पेपर लीक होते जा रहे हैं,
ആ പിന്നെ പരീക്ഷാ പേപ്പർ പിന്നെ ലോകത്തിനെ കടത്തി വെട്ടിക്കൊണ്ടാണ്. പരീക്ഷാ പേപ്പർ മറ്റിടത്തും ലീക്ക് ആവാറില്ല. പരീക്ഷാ പേപ്പർ എവിടെ എന്ത് പറഞ്ഞിട്ട് കാര്യമില്ല, അപ്പൊ ലീക്കാവും. കോടികൾ വാങ്ങിയിട്ട് ലീക്കാക്കാണ് കുട്ടികളുടെ അടുത്തേ. വലിയ വലിയ പണക്കാർ കുട്ടികളുണ്ടല്ലോ, അവരുടെ അടുത്തൊക്കെ പൈസ വാങ്ങിയിട്ട് ഫുള്ള് ലീക്കാക്കാണ്.
ट्रेन जो है उनमें दुर्घटनाएं हो रही
ട്രെയിൻ അപകടം വളരെ വർദ്ധിച്ചു. മാത്രമല്ല ഇപ്പൊ ഈ ട്രെയിനിന്റെ മാനേജ്മെന്റ് വരെ മഹാപോക്കാണ്, പല സ്ഥലത്തും പ്രശ്നങ്ങളാണ്. പൊങ്ങച്ചം ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ, ബാക്കിയൊന്നിനും ഒരു കാര്യവും നടക്കുന്നില്ല. ഇപ്പൊ ഇന്ന് തന്നെ ഒരു കേരളത്തിൽ തന്നെ റെയിൽ പാളത്തിൽ കൊണ്ട് അമ്മിക്കല്ല് കൊണ്ടുവന്നിട്ടിരിക്കുകയാണ്. അമ്മിക്കല്ലോ ആട്ടുകല്ലോ അങ്ങനത്തെ ഒരു സാധനം കൊണ്ടുവന്നിട്ടിരിക്കുകയാണ്. ട്രെയിൻ മറിയൊന്നുമില്ല, പക്ഷെ പറയാൻ അങ്ങനെ കൊണ്ടുവന്ന് ഇടുമ്പോ മാനസികാവസ്ഥ ഉണ്ടാവല്ലോ. ഇപ്പൊ പേരില്ല, എട്ടാളുടെ പേരില്ല. അപ്പൊ തന്നെ മനസ്സിലാക്കാം ഒരു ഹിന്ദുത്വ തീവ്രവാദി മുന്നേ ആയിരിക്കും എന്നുള്ള കാര്യം. അല്ലെങ്കിൽ പേര് വെണ്ടകാശത്തിൽ ഉണ്ടാവുമല്ലോ. അപ്പൊ പറയണ് ട്രെയിനിന്റെ കാര്യമൊക്കെ മഹാപോക്കാണ്.
है, प्लेन क्रैश हो रहे हैं, जो
ആ വിമാനങ്ങൾ തകർന്ന് തരിപ്പണമാവുന്നു. ഇപ്പൊ വിമാനങ്ങൾ ഓടുന്നില്ല പല പല പ്രശ്നം കാരണം. ഇപ്പൊ ഇന്ന് മൊത്തം ഇന്ത്യയിൽ നിരവധി പിന്നെ ഡൊമസ്റ്റിക് വിമാനങ്ങൾ പറക്കുന്നില്ലല്ലോ. അങ്ങനെ നിരവധി പ്രശ്നങ്ങൾ.
हमारे फाइटर जेट हैं वो क्रैश हो रहे हैं।
ഇന്ത്യയുടെ യുദ്ധവിമാനങ്ങളിൽ നിന്ന് പൊങ്ങച്ചം പറഞ്ഞ് നടക്കുന്ന പിന്നെ യുദ്ധവിമാനങ്ങൾ പാകിസ്ഥാൻ തന്നെ 7-8 തകർത്ത് ദുബായിൽ പോയിട്ട് പ്രകടനം നടത്തിയത് അത് തലകുത്തി മറിഞ്ഞ് വീണ്. ഇന്ത്യയിൽ തന്നെ അവിടെ പറക്കുമ്പൊക്കെ ഇടിഞ്ഞു പൊളിഞ്ഞ് വീണ്. അങ്ങനെ എല്ലായിടത്തും എന്താ വെച്ചാല് അഴിമതി, മുന്നമാരുടെ അഴിമതി, അതാണ് ഈ പറയുന്നത്.
न्यूज़पेपर की बात करें तो उनमें पूरा प्रिंट मीडिया
ചുമ മാറിയിട്ടില്ല. പിന്നെ പേപ്പർ തുറന്നാല് ഫുള്ള് മോദി, വേറെ ആരും ഇല്ല ഇപ്പൊ തൽക്കാലം.
प्रोपेगेंडा है, मूवीज में प्रोपेगेंडा है। रुपीस एशिया की सबसे कमजोर
എല്ലാത്തിലും പ്രൊപ്പഗേണ്ടയാണ്, കള്ള വാർത്തകൾ, നോൺ ന്യൂസ്. ഇന്ത്യൻ രൂപയുടെ വില എന്താന്ന് ഇപ്പൊ നിങ്ങളെ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
പക്ഷെ തള്ളി വർക്കേഴ്സിന് ഒരു കുറവും വേണ്ട. ഇപ്പൊ തന്നെ കേട്ടില്ലേ, 2 കൊല്ലം കഴിഞ്ഞാൽ 15 രൂപ ഒന്ന്. ഇപ്പൊ എന്താ പറഞ്ഞറിയോ, 90 ആയാലും എന്താ പ്രശ്നം, പുരോഗതി വരും, പുരോഗതി വരുന്നു. 90 പുരോഗതി വരും അത്രേ. ഇൻഫ്ലേഷന്റെ അങ്ങേറ്റമായിരിക്കാണ്, പുരോഗതി തീരല്ല. അഫ്ഗാനിസ്ഥാൻ വരെ ഇന്ത്യനെ തട്ടിച്ചു നോക്കുക വെച്ചാൽ 50 ഇരട്ടി പുരോഗതിയാണ് അവിടെ ഉള്ളത്. ഇത് നേരെ പിന്നോട്ടാ പോകുന്നത്. പക്ഷെ പൊങ്ങച്ചത്തിനൊരു കുറവാണ്. അത് പ്രൊപ്പഗണ്ട എന്ന് പറഞ്ഞ പൊങ്ങച്ചം.
करेंसी हो चुकी है। इंफ्रास्ट्रक्चर, बिल्डिंग, इमारतें बनने
ഇൻഫ്രാസ്ട്രക്ചർ, പാലം, ബിൽഡിംഗ്, എന്തൊക്കെ BJPക്കാരുണ്ടാകുന്ന ഒക്കെ തകർന്ന് തരിപ്പണമാണ്. ഒരു സംഗതി ഒഴികെ RSSന്റെ BJPയുടെ ഓഫീസ് അത് മാത്രം തകരൂല, ബാക്കി എല്ലാതും തകർന്ന് തരിപ്പണമാവും. അതാണ് പറഞ്ഞത്.
से पहले गिर जा रही है। हेल्थ सेक्टर हमारा खराब हो रहा है, एजुकेशन सेक्टर खराब
എഡ്യൂക്കേഷൻ, വിദ്യാഭ്യാസം അറിയാലോ, ഇപ്പൊ ഒരു സവർക്കർ വിദ്യാഭ്യാസ പരിപാടിയാണ് വരാൻ പോകുന്നത്. ഗോഡ്സെ എങ്ങനെ ആരെ കൊന്നു ബലാത്സംഗം ചെയ്തു അതൊക്കെയാണ് ഈ പഠിപ്പിക്കാൻ പോകുന്നത്. അതൊരു വഴിക്ക്. പിന്നെ ചികിത്സാ മേഖല അറിയാലോ, ചികിത്സ ഒന്നും ഇല്ലല്ലോ ഇപ്പോ. ചുമക്കുള്ള മരുന്ന് കുടിച്ചവരെ തട്ടിപ്പോവാള്. അപ്പൊ ആ രീതിയിലേക്ക് ആയിക്കൊണ്ടിരിക്കുകയാണ്.
हो रहा है, इनकम असमानता बढ़ रही है, आर्थिक असमानता बढ़ रही
ശമ്പളം അങ്ങനെ തന്നെ നിൽക്കുന്നുണ്ട് എല്ലാവരെയും. പക്ഷെ എല്ലാ സാധനത്തിനും എല്ലാം റോക്കറ്റ് വേഗത്തിൽ വില കൂടുന്നുണ്ട്. പിന്നെന്താ ശമ്പളത്തിനൊരു കാര്യമുള്ളത്? ശമ്പളം കൂടുന്നൊരു കൂട്ടരുണ്ട്, അത് രാഷ്ട്രീയക്കാർ മാത്രം. കാരണം അവരാണല്ലോ അവരുടെ ശമ്പളം തീരുമാനിക്കുന്നത്, അവർക്കെന്തും തീരുമാനിക്കാലോ. അത് മാത്രം കൂടുന്നുണ്ട്, ബാക്കി ജനങ്ങളുടെ ഒക്കെ കണക്ക് തന്നെയാണ്.
है, बेरोजगारी बढ़ रही है,
തൊഴിലില്ലായ്മ രൂക്ഷമായിക്കൊണ്ട് മാറി.
करप्शन अपने उच्च स्तर पर है, इन्फ्लेशन उच्च स्तर पर है, पत्रकार बिक चुके हैं,
പിന്നെ മാപ്രകൾ, പത്രക്കാർ എല്ലാവരും പൈസ വാങ്ങുക, ഇന്ത്യനെ വഞ്ചിക്കുക. മുന്നമാർ ആരെ വഞ്ചിച്ചാലും വേണ്ട, ഞങ്ങൾക്ക് പൈസ കിട്ടണം പറഞ്ഞിട്ട് ഒക്കെ ഈ രാജ്യദ്രോഹികളുടെ അടിമകളായിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ബ്രിട്ടീഷുകാരുടെ കൂടെ കൂടി ഇന്ത്യക്കാരെ നശിപ്പിച്ച ദ്രോഹികളുണ്ടല്ലോ, ആരാന്ന് പറയാൻ തന്നെ അറിയാം, മുന്നമാർ. അവരുടെ ഒപ്പം കൂടുകയാണ് എല്ലാ പത്രക്കാരും ഇപ്പൊ. അവർക്ക് പൈസ കിട്ടിയാൽ മതി, വേറെ എന്താ ആയിക്കോട്ടെ, നമുക്ക് എന്താണ് എന്ന് പറഞ്ഞാൽ നടക്കാണ്. അത് തന്നെ തകർച്ചല്ലേ.
इंस्टीट्यूशन बिक चुके हैं और इलेक्शन
എല്ലാ ഏജൻസികളും CBI, ED, NIA, ATS ഒക്കെ വിറ്റ് തുലച്ചിരിക്കും, എന്താണ് വിലക്കെടുത്തിരിക്കുകയാണ് ഈ BJP പറയുന്ന ഈ ഗുജറാത്തി ഗുണ്ടകൾ. പിന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ, അത് പിന്നെ പറയേണ്ട ആവശ്യമില്ല. ഇപ്പൊ ഏത് ചെറിയ കുട്ടിക്ക് വരാം, മോദി കമ്മീഷനാണ് അതിപ്പോ. അതിൽ തെരഞ്ഞെടുപ്പ് നടത്തുക വെറുതെയാണ്, അതിലും ബെറ്റർ തെരഞ്ഞെടുപ്പ് നിർത്താ നല്ലത് എന്നെല്ലാവർക്കും അറിയാം. അപ്പൊ അതടക്കം വിറ്റുപോയിക്കണ്.
चोरी किए जा रहे हैं। लेकिन ये सब कुछ ठीक हो जाएगा, मुझे भरोसा है। मोदी जी 2047 तक सब कुछ सही करेंगे।
പക്ഷെ പേടിക്കണ്ട, ഇങ്ങനെയൊക്കെ സർവ്വതും നശിച്ചു പോയെങ്കിലും ധൈര്യമായിട്ടിരിക്ക്, മോദി ഭരിക്കുന്നുണ്ടല്ലോ. 2047 എത്തുമ്പോ നിങ്ങളുടെ എല്ലാ തെറ്റിദ്ധാരണയും മാറും. അന്ന് ഇന്ത്യ ഉണ്ടല്ലോ, ഇന്ത്യ, അത് ഇങ്ങനെ പറവറക്കും, ചൈനനൊക്കെ കടത്തി വെട്ടി, അമേരിക്കനെ കടത്തി വെട്ടി. അതിലേക്ക് പ്രയത്നിക്കാണ്. നിങ്ങൾ വിചാരിച്ചു മോദി വെറുതെ സമയം കളയെന്ന അല്ലല്ലല്ല, മൂപ്പര് 2 മണിക്കൂറല്ലേ ഉറങ്ങാറുള്ളൂ. എല്ലാ BJP തീവ്രവാദികളും 2 മണിക്കൂർ ഉറങ്ങാറുള്ളൂ, ബാക്കിയൊക്കെ സ്ത്രീകളെ പീഡിപ്പിക്കുകയാണ്. അധ്വാനിച്ചോണ്ടിരിക്കുകയാണ്. അങ്ങനെ 2047 നിങ്ങൾ കയ്യടിക്കും മോദിയുടെ ഈ പ്രവർത്തനം കാരണം. അതിനേക്കുള്ള ശക്തമായ വിശ്രമമില്ലാത്ത എന്താണ് ആക്രാന്ത പരിശ്രമമാണ്, ആക്രാന്ത പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഈ നടക്കുന്നതൊക്കെ നിങ്ങളുടെ നന്മക്കാണെന്ന് മാത്രം മനസ്സിലാക്കിക്കൊണ്ട് മിണ്ടാതിരിക്കുക. അതാണ് ഏറ്റവും നല്ലത്, അതാണ് ഏറ്റവും നല്ലത്. മുന്നമാരാണൊക്കെ നിങ്ങൾക്കറിയാം. ഇനി മുന്നമാർ കുറെ കടന്നു വരാനുണ്ട്. പക്ഷെ മിണ്ടാതിരിക്കലാണ് നിങ്ങളുടെ ഏക ജോലി. രാജ്യസ്നേഹം അങ്ങനെയാണ് തെളിയിക്കേണ്ടത്, മിണ്ടാതിരിക്കുക. മിണ്ടിയാ നിങ്ങൾ മുന്നമാരാണെന്ന് വേറെ ചിലർ വിളിക്കും. അപ്പൊ അത് ഒഴിവാക്കണമെന്നുണ്ടെങ്കിൽ മൗനം വിദ്വാന് ഭൂഷണം.